ഇതെന്താ സൈന മീൻ നേരൊക്കെ? എന്ത് മീനാണ്? ആ, ഇത്തിരി അയില വാങ്ങിയതാണേ. മരുമകൾക്ക് മീൻ ഇറച്ചിയില്ലാണ്ടൊന്നും പറ്റൂല. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ. അപ്പൊ നമ്മളെ കൊണ്ടിപ്പോ വലിയ വലിയ മീനൊക്കെ വാങ്ങാനാകുമോ? അപ്പൊ ഇത്തിരി അയില വന്നപ്പോ അത് വാങ്ങിയതാണ്. ആ, ഓ, നിന്റെ മരുമകൾ നല്ല പൈസയുള്ള വീട്ടിലത്തെ പെണ്ണല്ലേ? എന്നാലും നിന്റെ മകൻ ഇത് എങ്ങനെ ഒപ്പിച്ച് നല്ല പൈസയുള്ള വീട്ടിലത്തെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് വന്നില്ലേ? അതവര് പഠിക്കുന്ന സമയത്തെ ഒപ്പം പഠിച്ചതല്ലേ. അപ്പൊ ആ പഠിക്കുന്ന സമയത്ത് തന്നെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ സ്നേഹമായിരുന്നു. അപ്പൊ അങ്ങനെ നടന്നതാണ്. മരുമകൾ അങ്ങനെ പണിയൊക്കെ ചെയ്യോ? പണികളൊന്നും അങ്ങനെയൊന്നും ചെയ്യാനൊന്നും അറിയില്ല. ഞാൻ തന്നെ പിന്നെ എല്ലാ പണികളും ചെയ്യും. പിന്നെ പണി ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ അവന്റെ ഭാര്യയല്ലേ. എവിടെ മരുമകളെ കാണാനൊന്നുമില്ല പുറത്തേക്കൊന്നും. അവൾ ഉറങ്ങുകയാണ്, എണീറ്റിട്ടില്ല. എണീറ്റിട്ടില്ലേ? എട്ടരയായല്ലോ. അതൊക്കെ അവളുടെ വീട്ടിലത്തെ ശീലങ്ങളാണ്. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും പോവില്ല. എണീക്കുമ്പോ എണീക്കട്ടെ എന്ന് വിചാരിക്കും. എന്തായാലും കെട്ടിക്കൊണ്ടുവന്നല്ലേ, എന്തിനാ വെറുതെ അവൾക്ക് അവന്റെ സൗകര്യം പോലെ അവർ എണീറ്റോട്ടെ.
എന്നാലും എൻ്റെ സൈന, നിന്നെ ഞാൻ സമ്മതിച്ചു വിട്ടാ. എല്ലാ പണികളും നീ ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണില്ലേ? ഇപ്പം അവളി നോക്കേണ്ടി വന്നില്ലേ നിനക്ക്?
ശരി എന്നിട്ടാ. ആ ശരി. എന്താ കഴിക്കാൻ? ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാനിപ്പോ എടുത്തിട്ട് വരാം. ദോശയാ? എനിക്കൊന്നും വേണ്ട ദോശ. വല്ല ഭൂരിയോ വല്ല നൂഡിൽസോ പാസ്തയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിക്കോളും. എനിക്ക് ദോശ കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് അറിയില്ലേ? ദോശ
ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്തുവിടുമ്മ. എന്നിങ്ങനെ ഒരേപോലെ വല്ലതൊക്കെ ഇവിടെ വെറൈറ്റി വേണ്ടേ?
അതൊന്നും ഉണ്ടാക്കാൻ എനിക്ക് അറിയില്ല കുട്ടിയെ. അതൊക്കെ യൂട്യൂബ് നോക്കിയാൽ മതി, അറിയാലോ.
നീ ഇപ്പം ഇത് കഴിക്ക് തൽക്കാലം.
ആ, എത്ര ഡ്രസ്സാണ് തിരുമ്പാന്. ഇതൊക്കെ എങ്ങനെയാ ഞാൻ ആ കല്ലി കൊണ്ട് തിരുമ്പുക? ഇവർക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു വെച്ചൂടെ? ഓ, എന്തൊരു പിശുക്കാണ്. ഇതൊക്കെ എങ്ങനെയാ തിരുമ്പുക? എനിക്ക് വയ്യ തിരുമ്പാൻ. ഇക്കാക്കാനെ വിളിക്കട്ടെ. ഹലോ ഇക്കാക്ക.
ആ ഹിസാന, സുഖാണോ?
ആ സുഖം. ഇക്കാക്ക, ഞാനിപ്പോ വിളിച്ചതേ എനിക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു കൊടുത്തു വിടുവോ? ഇവിടെ വാഷിംഗ് മെഷീനൊന്നും ഇല്ല. എനിക്കൊന്നും വയ്യ കല്ലി തിരുമ്പാൻ.
വാഷിംഗ് മെഷീനാ? ആ, അതിനെന്താണ്, കൊടുത്തു വിടാലോ. നിനക്ക് എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി. അതിനെന്താണ്, വേൾപൂൾ മതിയാ? വേൾപൂൾ ആകുമ്പോൾ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. എന്നാ അത് ഇന്ന് തന്നെ വാങ്ങിച്ചു വിടാം.
ആ ശരി. ആ, ഇനി വാഷിംഗ് മെഷീൻ വന്നിട്ട് തിരുമ്പാം. അതുവരെ അവിടെ കിടക്കട്ടെ. മോളാ തിരുമ്പാനുള്ളതൊക്കെ ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ തിരുമ്പി തരാം. ആ കൂട്ടാൻ വെച്ച് കഴിഞ്ഞിട്ടേ ഞാൻ തിരുമ്പി തരാം, ഇങ്ങോട്ട് കൊണ്ടാ.
എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
ഇതാ ഇതൊക്കെ തിരുമ്പാനാണേ.
ആ, ഞാൻ തിരുമ്പിത്തരാം.
ഫോൺ കട്ടായ തിരിച്ചു വിളിക്കാൻ അറിയില്ലേ നിങ്ങക്ക്?
നീ എന്തിനു വെച്ചിട്ട് പോയത്?
ഞാൻ വെച്ചിട്ട് പോയെങ്കിൽ നിങ്ങൾ തിരിച്ചു വിളിക്കണം. നിങ്ങൾ വെച്ചിട്ട് പോയാ
പോയാ
നിങ്ങൾ തന്നെ തിരിച്ചു വിളിക്കണം, അല്ലാണ്ട് വേറെ എന്താണ്?
ഉം അങ്ങനെ അതാണ് പാത്തേ.
ഇക്ക, എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണം, ഒരു അയ്യായിരം ഉറുപ്പ്യ വേണം.
അയ്യായിരം ഉറുപ്പ്യ? എന്റെ അടുത്തൊന്നുമില്ല അയ്യായിരം ഉറുപ്പ്യ. അല്ലെങ്കിൽ തന്നെ ഈ മാസം ചെലവ് കൂടുതലാണ്. പോരാ തന്നെ ഇതാ വണ്ടിന്റെ അടവ് തെറ്റി കിടക്കുന്നു. ഉമ്മ ഇന്നലെ പറയണ്ടായിരുന്നു ഗ്യാസ് വേറെ തീർന്നു, ഇനിയിപ്പോ അത് ബുക്ക് ചെയ്യണം. കറണ്ട് ബില്ല് കെട്ടേണ്ടത് അവസാന ഡേറ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. ഇതൊക്കെ തന്നെ എന്താ ചെയ്യാ പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് നിന്റെ ഒരു അയ്യായിരം ഉറുപ്പ്യ. നീ എവിടേക്കും പോകണമെന്നില്ലല്ലോ ഇപ്പൊ ഫേഷ്യൽ ചെയ്തിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. എവിടേക്കെങ്കിലും പോകുമ്പോ ഫേഷ്യൽ ചെയ്താ പോരെ?
എങ്ങടെങ്കിലും പോകുമ്പോൾ മാത്രമേ ഫേഷ്യൽ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊക്കെ കല്യാണത്തിന് മുമ്പ് മാസം മാസം ഫേഷ്യൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
അത് കല്യാണത്തിന് മുമ്പല്ലേ, ഇപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ അതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പൊ എന്റെ അടുത്ത് പൈസ ഇല്ല.
എപ്പോ നോക്കിയാലും ഇല്ല ഇല്ല ഇല്ല. എപ്പോഴാ ഇവിടെ ഒന്നും ഉണ്ടാവുക? എപ്പോ നോക്കിയാലും ഇല്ല ഇല്ല. ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണം തന്നെ കഴിച്ചിട്ടുണ്ടാവില്ല.
നീ എന്താ ഇങ്ങനെ? മുമ്പ് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
സ്നേഹിച്ച് നടക്കുന്ന സമയത്ത് അത് മാത്രമേ തലയിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേറെ ഒന്നും നോക്കിയില്ല. കല്യാണം കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് സ്നേഹം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല, പൈസ തന്നെ വേണമെന്ന്. കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയായിരുന്നു? കറങ്ങാൻ കൊണ്ടുപോകലും ബിരിയാണി കഴിക്കാൻ കൊണ്ടുപോകലും സിനിമയ്ക്ക് കൊണ്ടുപോകലും. കല്യാണ ശേഷം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുന്നതാണ് എൻ്റെ വിചാരം. ഇപ്പം എന്തായി? എല്ലാം എൻ്റെ വിധി, അല്ലാണ്ട് വേറെന്താണ്? ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ എനിക്ക് യോഗം ഉണ്ടാവും. ഞാൻ എൻ്റെ ആങ്ങളിനെ വിളിച്ചിട്ട് പൈസ ചോദിക്കാൻ പോകും. ഹലോ ഇക്കാക്ക, എനിക്കൊരു അയ്യായിരം രൂപ അയച്ചു തരുമോ? അത്യാവശ്യമാണ്.
ആ അയ്യായിരം രൂപയാ ഇപ്പൊ അയക്കാട്ടാ.
ആ ആ ശരി. അല്ലാണ്ട് നിങ്ങളുടെ അടുത്ത് കിട്ടുന്നൊന്നും വിചാരിക്കണ്ട.
നീ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ എന്തിനാ ആങ്ങളെ വിളിക്കണത്? ഇവിടെ എന്താ ഉള്ളത് വെച്ച് അതുപോലെ ജീവിച്ചൂടെ നിനക്ക്?
ആ ഉള്ളതുപോലെ. അതിനിവിടെ എന്താ ഉള്ളത്? എനിക്കിനി എൻ്റെ ആങ്ങളുടെ അടുത്ത് ചോദിക്കാനും പറ്റില്ലേ?
ആങ്ങളുടെ അടുത്ത് ചോദിക്കണ്ട എന്നല്ല, ഞാൻ നിന്നെ നോക്കണില്ല എന്നല്ലേ നിന്റെ ആങ്ങളെ വിചാരിക്കുക. അതൊക്കെ എനിക്ക് കുറച്ചിൽ തന്നെയല്ലേ.
ആ കുറച്ചിലാണെങ്കിൽ എന്നാൽ പിന്നെ അങ്ങോട്ട് സഹിച്ചോളി, എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വിളിച്ച് ചോദിച്ചു. അത് എനിക്ക് അത്യാവശ്യമായിരുന്നു, എനിക്കൊന്നും വയ്യ കല്ലിൽ കൊണ്ട് തിരുമ്പാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ നിങ്ങൾ പൈസ ഫേഷ്യലിന് ചോദിച്ചു തന്നില്ല. അപ്പം ഞാൻ പിന്നെ എൻ്റെ ആങ്ങളുടെ അടുത്തല്ലാണ്ട് വേറെ ആരുടെ അടുത്ത് ചോദിക്കുക? നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളില്ലാന്നല്ലേ പറയണത്.
നീ എന്താ ഇങ്ങനെ? മുമ്പ് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
ഞാനും നിങ്ങൾ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല മോളെ. എനിക്ക് അവന് മുമ്പേ തന്നെ അറിയാലോ, കല്യാണത്തിന് മുമ്പേ തന്നെ എനിക്ക് ഇവനെ കുറിച്ച് അറിയാലോ. ഇവനിക്ക് എത്രയാണ് ശമ്പളം കിട്ടുന്നത്, ഇവൻ ആരാണ്, ഇവൻ എന്താണെന്നൊക്കെ എനിക്ക് മുമ്പേ തന്നെ അറിയാലോ. നിന്റെ ഇഷ്ടപ്രകാരം തന്നെയല്ലേ കല്യാണം നടന്നതും. ഇങ്ങനെ എന്തിനും ഏതിനും നിന്റെ വീട്ടുകാരനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവര് ഞങ്ങളെ കുറിച്ച് എന്താ വിചാരിക്കുക? നീ നിന്റെ കെട്ടിയവന്റെ വില തന്നെയല്ലേ കളയുന്നത്. ഇവിടെ ഉള്ളത് എന്താണോ അതുകൊണ്ട് ജീവിക്കാൻ പഠിക്കണം. പെൺകുട്ടികളായി അങ്ങനെയൊക്കെയാണ്. അവനവന്റെ വീട്ടിലുള്ളത് എന്താണോ അതുകൊണ്ട് ജീവിക്കാൻ പഠിക്കണം. എന്നിട്ടും നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. എന്നിട്ടും എന്താ കുട്ടിയെ നീ ഇങ്ങനെ? എനിക്ക് പറ്റില്ല ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്റെ വീട്ടിൽ പോവാണ്. എന്റെ ഉമ്മ എന്റെ ആങ്ങളെ എന്നെ നന്നായി നോക്കിക്കോളും.
ഹിസാന, നീ എന്താ ഈ പറയണത്?
ഞാൻ പോവാണ്, ഞാൻ പോണു.
എന്നാ നീ പോ. ഞാൻ നിന്നെ വിളിക്കാൻ വരുമെന്ന് നീ വിചാരിക്കണ്ട കേട്ടാ. നിനക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് കയറി വരാം, പക്ഷെ ഞാൻ അങ്ങോട്ട് വരില്ല.
ഞാനിനി അതിനിങ്ങോട്ട് വരുന്നില്ല. ഹിസാന, നീ എവിടേക്കാ പോണത്?
ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്.
ഡാ അവളെ വിളിക്കടാ, അവള് പോണടാ.
പോട്ടമ്മ, അവൾക്ക് ഇവിടെ ഇരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമ്മളെന്താ ചെയ്യുക? അവൾക്ക് ഇവിടുത്തെ കാട്ടി സുഖം അവളുടെ വീടാണ്. അവളുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ അവൾക്ക് വേണ്ടതെല്ലാം ഇതുവരെയും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്യുക നമ്മൾ?
എന്തൊരു കഷ്ടമാണിത്.
ഞാൻ അന്നേ നിൻ്റെ അടുത്ത് പറഞ്ഞതാണ് നമുക്ക് ഈ ബന്ധം ശരിയാവില്ലടാ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണെന്ന്. അപ്പം നീ പറഞ്ഞത് കേട്ടില്ലല്ലോ. അവൻ്റെ ഒരു പ്രേമം. നിന്നോട് മാമിയും പറഞ്ഞില്ലേ, എളാപ്പിയും പറഞ്ഞില്ലേ, എന്നിട്ടും നിൻ്റെ തലയിൽ കയറിയില്ലേ. ഇപ്പം എന്തായി? ഇനിയിപ്പം എന്താ ചെയ്യുക?